വൃന്ദാവനസുന്ദര മേഘവർണ്ണശ്യാമള നന്ദഗോപബാലക ഗോകുലപാല. വൃന്ദാവനസുന്ദര മേഘവർണ്ണശ്യാമള നന്ദഗോപബാലക ഗോകുലപാല. മിന്നും പൊന്നിളവെയിലിൽ ചിനുചിനെ ചാറും മഴയിൽ ഗോക്കിടാവിനൊപ്പമായി കുട ചൂടിയിരിക്കയോ കുട ചൂടിയിരിക്കയോ. ചെറു ചെറു ചില വികൃതികൾ ആ കാതിലുമോതിയോ സാകൂതം വീക്ഷിക്കുന്നമ്മ മനസ്സ്. വൃന്ദാവന സുന്ദര മേഘവർണ്ണ ശ്യാമള നന്ദഗോപബാലക ഗോകുലപാല. ചാലേ ചാരേ പറക്കും നല്ലിണക്കിളികൾ തൻ്റെ കളനിസ്വനത്തിനൊപ്പമീണമിട്ടുവോ ഈണമിട്ടുവോ. ഒരു പൈക്കിടാവായി നിന്നരികെ വന്നണഞ്ഞാൾ തരിക വേണമെനിക്കുമാ കവനാമൃതം തരിക വേണമെനിക്കുമാ കവനാമൃതം. വൃന്ദാവനസുന്ദര മേഘവർണ്ണശ്യാമള നന്ദഗോപബാലക ഗോകുലപാല ഗോകുലപാല. ഹരേ കൃഷ്ണ.